Hello guys, welcome back to my YouTube channel. അപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് രണ്ടാഴ്ച മുമ്പുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഞാനൊന്നും വോയിസ് അധികം കൊടുക്കുന്നില്ല, ലൈവായിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പോകുന്നത്. അധികം ഞാൻ ഇതിൽ സംസാരിക്കുന്നില്ല, അല്ലാതെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ കാണാനുണ്ട്, ആ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കണ്ട് ഈ ഒരു വ്ളോഗ് കാണുക കേട്ടോ. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് പറയുന്നത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പറയാം കേട്ടോ. അത് ചെറിയൊരു, ഞാൻ പെട്ടെന്ന് പോയപ്പോൾ ഒരു ഒരു പ്ലാൻ ഇല്ലാണ്ട് എടുത്തൊരു വീഡിയോ കേട്ടോ. അതുകൊണ്ട് എന്താണ് ഇതിൽ പറയേണ്ടതെന്നോ ഇതിനെക്കുറിച്ച് എന്താ ഡീറ്റെയിൽസ് ആയിട്ട് എനിക്ക് പറഞ്ഞു തരേണ്ടതൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് ഇതിനെ ഈ ഒരു സംഭവമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, എടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് വലുതായിട്ട് പറയാനൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾ കണ്ട് ഈ വീഡിയോ ഒന്ന് എൻജോയ് ചെയ്യാം കേട്ടോ.
കുടുംബസമേതം സ്വാഗതം ചെയ്യാം. കുടുംബസമേതം കൃത്യമായി നാനൂറ്റി മാത്രം.
വാഹനങ്ങളുടെ എ സി പ്രശ്നങ്ങൾക്ക് തൃപ്തികരമായ
ഒരു ജെ പി കാണുന്നത് നല്ലൊരു പ്രതീക്ഷയാണ് സർക്കസ് അഭ്യാസങ്ങൾ കാണുവാൻ ഏവരും മുൻഭാഗം പ്രദർശിക്കുന്ന
ഞാൻ വലിയ കാര്യത്തിലൊക്കെ ആകാശത്തോണിയിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ എൻ്റെ ഡ്രസ്സുമായിട്ട് ഭയങ്കര നൈസായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സേഫ്റ്റി കുറവ് പോലെയൊക്കെ തോന്നി. പിടിക്കാനും എടുക്കാനും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്തിട്ടോ. അതുകൊണ്ട് ഞാൻ സീറ്റിൽ നിന്ന് കുറച്ച് പൊന്തുന്ന പോലെയൊക്കെ ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാവർക്കും അങ്ങനെയാണോ എന്താണെന്ന് അറിയില്ല. അത് വളരെ സേഫ്റ്റി കുറവാണ്, എനിക്ക് പിടിക്കാനും ഒട്ടും സൗകര്യമില്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ സമയമായി, ഞങ്ങൾ വേഗം ഇറങ്ങി. ഞങ്ങൾക്ക് ഒമ്പതര ആകുമ്പോൾ ഒരു ഷോയുണ്ട്. നമ്മൾ സർവമയം മൂവി കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പോകുന്ന വഴി തന്നെ നല്ല രീതിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് സിനിമൻ്റെ ആ ഒരു തിയേറ്ററിൻ്റെ ആ ഒരു ഭാഗത്ത് ഇറങ്ങുന്നതും കയറുന്നതും ഒക്കെ കൂടി ആയപ്പോൾ ഫുൾ ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കറക്റ്റ് ടൈമിന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് മുമ്പ് തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. സ്നാക്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്നാക്സൊക്കെ വാങ്ങിയിട്ട് നമ്മൾ സിനിമ കണ്ടു. സിനിമ കണ്ട് റിട്ടേൺ വരികയാണ്. ഏകദേശം വരുന്ന സമയമൊക്കെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി എത്തി. അത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് എടുത്തൊരു വ്ളോഗായത് കൊണ്ടാണ് ചെറുതായി പോയത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യാം. Tata, bye bye.